നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങളും മറ്റ് കാര്യങ്ങളും അവിടെ ലഭ്യമാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഈ വ്യക്തി വിചാരിച്ചു. എന്നാൽ ഈ വ്യക്തിക്ക് തെറ്റി. അതെ, നിങ്ങളെ ഉപേക്ഷിച്ചു പോയിട്ടുള്ള ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ള ഗുണപാഠങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വായനയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ച് വായിക്കാനായി പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രണയ സന്ദേശങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണെ വളരെയധികം പോസിറ്റീവായി തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ വായന മുഴുവനുമായി കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വായനയിലൂടെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ വ്യക്തി യാതൊരു ഗത്യന്തരവുമില്ലാതെ മുന്നോട്ടും പോകാൻ സാധിക്കാതെ പിന്നിലേക്കും തിരിഞ്ഞു നോക്കാൻ പറ്റാതെ വളരെയധികം അവഗണനകളും മറ്റുള്ളവരുടെ ഒറ്റപ്പെടുത്തലുകളും വഞ്ചനയും ചതിയിലും എല്ലാം മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കു നേരെ മൗനം പാലിച്ചിരിക്കുകയാണ്. അത് യാതൊരു കാരണവശാലും ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളുടെ സാന്നിധ്യമില്ലാതെയും നിങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഈ വ്യക്തി ദൂരെ പോയതിന് ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷയെ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെ വേണ്ടാന്ന് വെച്ചത് ഇത്രമാത്രം തെറ്റായി പോയോ, അല്ലെങ്കിൽ ഇത്രമാത്രം വലിയ പാപമായി പോയോ എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു സ്വഭാവത്തിനുടമയാണ് ഈ വ്യക്തി. നിങ്ങൾക്ക് മുന്നിൽ പലതരത്തിലുള്ള സ്വഭാവങ്ങളും ഈ വ്യക്തി കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കാനും ഈ വ്യക്തി മടിച്ചു നിന്നിട്ടില്ല. അതുകൊണ്ട് തീർത്തും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ഇപ്പോൾ ഓരോ ഗുണപാഠങ്ങളായി പഠിച്ചുകൊണ്ടിരിക്കുന്നതായും മറ്റു പലവരിൽ നിന്നും ഈ വ്യക്തിക്ക് വേദനിക്കുന്ന തരത്തിലുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള തിരിച്ചടികൾ ലഭിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ഈ വ്യക്തി എത്രമാത്രമാണ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളത്, ഏതൊക്കെ സാഹചര്യങ്ങളിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തി, നിങ്ങളെ വേണ്ട എന്ന് വെച്ചു, പലപ്പോഴും ഉപേക്ഷിച്ചു പോയി, നിങ്ങളോട് മിണ്ടാതിരുന്നിട്ടുണ്ട്, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ അപമാനിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സന്റെ മനസ്സിൽ ഒരു സിനിമ കാണുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിലും, ഏത് സ്ഥലത്താണെങ്കിലും, ഏത് രാജ്യത്താണെങ്കിലും, ഏത് വിശ്വാസത്തിലാണെങ്കിലും ഈ വ്യക്തിയുടെ മനസ്സ് യാതൊരു തരത്തിലുമുള്ള സമാധാനവും സ്വസ്ഥതയും കൊടുക്കുന്നില്ല എന്നുള്ളത് പ്രപഞ്ച സത്യമാണ്. ഇവിടെ ഇപ്പോൾ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ ഊർജവും ചിന്താഗതിയും എന്ന് പറയുന്നത് പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ പഴയ കാര്യങ്ങൾ മാറ്റിയെടുക്കുവാനും അതിനെ മറന്നു കളയുവാനും കത്തിച്ച് ചാമ്പലാക്കുവാനും ഇനി മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കാനുമാണ് നിങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവഗണനകളും മറ്റ് മോശപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മുന്നിലും നിങ്ങൾ തല കുനിക്കുന്നില്ല, തോറ്റു പിന്മാറുന്നില്ല. എന്ത് തന്നെയാണെങ്കിൽ പോലും ശക്തരായി തന്നെ മുന്നോട്ട് പോകും. മറ്റാർക്കും ഒരു ശല്യമായിട്ടോ അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ടോ നിൽക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ സ്വന്തമായി ഒരു ജോലിയും വരുമാന മാർഗവും ഉള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി തന്നെ നോക്കിക്കൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ആത്മസംതൃപ്തിയും ധൈര്യവും ഇച്ഛാശക്തിയും നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതം നിങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് മിണ്ടാതിരിക്കുന്നതോ താല്പര്യമില്ലാതെ ആയതോ ഒന്നും തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമല്ല. അതുകൊണ്ട് നിങ്ങളിലെ ഈ വളരെ പെട്ടെന്ന് തന്നെയുള്ള ധൈര്യപൂർവമായിട്ടുള്ള മാറ്റം കണ്ടിട്ട് ഈ വ്യക്തിയെ തന്നെ പരിപൂർണമായി അതിശയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്കാണ് ഒറ്റ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധത്തിലേക്ക് ഇനി എപ്പോഴാണ് ഒരു സൂര്യൻ ഉദിക്കുന്നത്? സന്തോഷവും സമാധാനവും പരസ്പരം സ്നേഹിച്ചും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഇനി എപ്പോഴാണ് അതിനൊരു അവസരം ഉണ്ടാവുക എന്നിങ്ങനെയുള്ള ചിന്താഗതിയിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയതായി ചെയ്തിട്ടുള്ള തെറ്റെന്ന് പറയുന്നതും നിങ്ങളെ വേണ്ടാന്ന് വെച്ച ആ നിമിഷം തന്നെയാണ്. ആ ഒരു തീരുമാനത്തെയും നിമിഷത്തെയും പഴിച്ചുകൊണ്ടാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് മനസ്സ് തുറന്ന് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കണമെന്നും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം വെളിച്ചമായിട്ടുള്ള നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പോയതോടുകൂടി ഈ വ്യക്തി ഇപ്പോൾ മറ്റുള്ളവരുടെ കൂടെ ഒരു ഇരുട്ടിൽ ഇരിക്കുന്നതിന് തുല്യമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ വലിയ രീതിയിലുള്ള തകരാറുകൾ ഈ വ്യക്തിയുടെ സ്വഭാവത്തിലും മാനസികാവസ്ഥയിലും ചിന്താശക്തിയിലും മനസ്സിൽ വരുന്ന കാര്യങ്ങളിലും ഒക്കെ നല്ല രീതിയിൽ നെഗറ്റീവായി ബാധിക്കുന്നുണ്ട്. സമാധാനപരമായി ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളോട് നേരിട്ട് വന്ന് സംസാരിക്കാനുള്ള പേടിയുണ്ട്, നിങ്ങളുടെ തിരിച്ചുള്ള മനോഭാവം അല്ലെങ്കിൽ പ്രതികരണം എന്തായിരിക്കും എന്നുള്ള ചിന്താഗതിയും ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പുറമേ നിന്നുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുകയും നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ശ്രമിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തി എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത് നല്ല സത്യസന്ധമായ സ്നേഹത്തിന് വേണ്ടിയിട്ടല്ല, പകരം കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടും സാഹചര്യത്തിനൊത്ത് പെരുമാറാനുമാണ് ഈ പേഴ്സൺ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ അത് പലപ്പോഴും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ എപ്പോഴും അവസരവാദികളല്ല, അവസരത്തിനൊത്ത് പെരുമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരല്ല. സ്നേഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു അവസരം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹം ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്നവരും അല്ല. മനസ്സിൽ അത്രമേൽ സ്നേഹം സൂക്ഷിച്ചു വെക്കുന്ന പവിത്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ അത് അറിയാൻ ഈ വ്യക്തി വൈകിപ്പോയി. തീർച്ചയായിട്ടും നിങ്ങൾ പ്രപഞ്ചശക്തിയോട് അതിശക്തമായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കുന്നവരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പൂർവാധികം ശക്തിയും ഈ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടാണ്, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് നേടിയെടുക്കുന്ന ഒരു കൂട്ടത്തിലാണ് നിങ്ങളും. അത്രയും മനോഭാവമാണ്, മനോധൈര്യവുമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അറിവും ഞെട്ടിക്കുന്നതുമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. നിങ്ങൾ ഇത്രമാത്രം ശക്തരായിരുന്നു എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു വരുവാനാണ്, നിങ്ങളുടെ കാല് പിടിച്ചിട്ടായാലും അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടായാലും വേണ്ടില്ല, നിങ്ങളുമായി കൂടിച്ചേരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങൾ ഈ വ്യക്തി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിലെ വെളിച്ചം എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾ തന്നെയായിരുന്നു. അത് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെയായപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കി എന്നുള്ളത് പ്രപഞ്ച സത്യമാണ്. ഇന്നത്തെ പ്രണയ സന്ദേശം നമുക്ക് ലഭിച്ചിട്ടുള്ളത്, നിന്റെ സത്യസന്ധത എനിക്ക് വളരെ ഇഷ്ടമാണ്. അതെ, അതുപോലെ എല്ലാ ബന്ധനങ്ങളെയും അഴിച്ച് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ? ഈ ഒരു ഊർജമാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബന്ധനങ്ങളിൽ ഈ വ്യക്തി പലപ്പോഴും അകപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ചില ബന്ധനങ്ങൾ ഈ വ്യക്തി സ്വന്തമായി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അതിൽ മനഃപൂർവ്വം തന്നെ ഈ വ്യക്തി അതിൽ പോയി വീണതുമാണ്. അത് ഈ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ സാധിക്കുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അതിനുവേണ്ടി ഈ വ്യക്തി അത്രയും പരിശ്രമിച്ചില്ല. അങ്ങനെ പരിശ്രമിക്കാത്തതിന് ഈ വ്യക്തിക്ക് ഇപ്പോഴും നല്ല കുറ്റബോധമുണ്ട്. കാരണം നിങ്ങൾ മാത്രമല്ല, നിങ്ങളാണ് ഏറ്റവും നല്ലവരെന്നും നിങ്ങൾ കൂടാതെ ഒരുപാട് വ്യക്തികൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ പോലും അവരാരും തന്നെ നല്ലവരല്ല എന്നുള്ള സത്യമാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക, ഹൈപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.